തിരുവനന്തപുരത്ത് കാലടി കുളത്തറ സാന്ദീപനി സേവാ ട്രസ്റ്റിന്റെ രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം മുൻ കേന്ദ്രമന്ത്രി ഒ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
വിശിഷ്ട വ്യക്തികൾ പലരും ഉണ്ടെങ്കിലും ആദ്യമായി നിങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിരിക്കുന്നു.
ട്രസ്റ്റ് പ്രസിഡന്റ് സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ശിവസേന ദക്ഷിണ ഭാരത സംഘടനാ സെക്രട്ടറി എം എസ് ഭുവനചന്ദ്രൻ, വാർഡ് കൗൺസിലർമാരായ V Sivakumar, G S Manju, Karamana Ajith, trust secretary Anoop, chairman Liju V Nair, advocate Maruthamkuzhi Satheesh Kumar, സംഗീതജ്ഞൻ പാർവതീപുരം പത്മനാഭയ്യർ തുടങ്ങിയവർ സംസാരിച്ചു.
ദയവായി ലോകത്തിൽ എവിടെയായി നടക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്രാവശ്യവും വിശേഷിച്ച് നടക്കുന്നത്. അതിൽ പങ്കെടുക്കാനും എനിക്ക് ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ അത്യന്തം
ആരോഗ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക സേവന മേഖലകളിൽ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.
ഇന്ന് ഇരുപത്തഞ്ച് വർഷമോ അമ്പത് വർഷമൊക്കെ ഒരു പ്രസ്ഥാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. ഇരുപത്തഞ്ച് വർഷം പ്രവർത്തിച്ചു, അല്ലെങ്കിൽ അത് സംഘടന രൂപീകരിച്ചെന്ന് പറയാം. പക്ഷേ ഇരുപത്തിയഞ്ച് വർഷം ഒരു പ്രസ്ഥാനം സേവന പ്രവർത്തനം നടത്തുന്നു എന്ന് പറയുന്നത് വലിയ മനസ്സുള്ളവർക്കേ സാധിക്കുള്ളൂ, വലിയ പ്രവർത്തന ശൈലിയുള്ളവർക്കേ സാധിക്കുള്ളൂ, വലിയ ത്യാഗമുള്ളവർക്കേ സാധിക്കുള്ളൂ.
മുൻ D G P Senkumar chairman, Swami Bodhananda Saraswati, O Rajagopal, M Nandakumar I A S, C S Mohanachandran I P S, Vipin Karamana Jayan, doctor M S Faisal Khan, doctor Punalur Somarajan, doctor Mahesh Sukumaran, doctor Ramakrishnan, M S Bhuvanachandran, M Gopal തുടങ്ങിയവർ രക്ഷാധികാരിമാർ, ബി എസ് ശശികുമാർ ജനറൽ കൺവീനർ എന്നിവരെ സ്വാഗത സംഘം ഭാരവാഹികളായി പ്രഖ്യാപിച്ചു.
അപ്പൊ അങ്ങനെ ഇരുപത്തിയഞ്ച് വർഷം എത്രയോ യുവാക്കളെയും പങ്കെടുപ്പിച്ച് സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി. ആ പ്രസ്ഥാനം ഇതുവരെ എത്തിച്ചത് വലിയ നന്മയുടെ ആ പ്രതീകമായി ഈ സ്ഥാപനവും അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. രണ്ടാമത്, ഇന്ന് സമൂഹത്തില് നമുക്ക് എന്ത് കിട്ടുമെന്നുള്ള ഒരു ചിന്ത ഓരോ വ്യക്തികളിലും യുവാക്കളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തരും ചിന്തിക്കുന്നത് നമുക്കെന്ത് കിട്ടുമെന്നുള്ള ചിന്തയാണ്. മറ്റു പ്രസ്ഥാനങ്ങൾ പലപ്പോഴും പ്രേരിപ്പിക്കുന്നതും നിങ്ങൾക്ക് ഇന്നത് തരാമെന്ന് പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അത് കിട്ടുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ചിന്ത ഒരു സമൂഹത്തെ യുവാക്കളിൽ എത്തി കൊണ്ടെത്തിക്കുന്നത്, അങ്ങനെയുള്ള ഒരു പ്രവർത്തന ശൈലി രൂപീകരിക്കുന്ന ഒരു വലിയ മനസ്സുള്ള
ഇന്ന് നമ്മളിവിടെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുവാൻ വേണ്ടി സ്വാഗത സംഘം വിളിക്കുന്ന സമയത്ത്, ഈ കെട്ടിടത്തിൽ ഇരിക്കുന്ന സമയത്ത്, ഈ ആറ് സെന്റ് സ്ഥലത്ത് അയ്യായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കെട്ടിടത്തിൽ പത്ത് ഇരുന്നൂറോളം ആക്റ്റീവ് പ്രവർത്തകർ ഉള്ള ഒരു സംഘടന മുപ്പത്തിയൊന്ന് സേവാ പ്രോജക്റ്റുകൾക്ക് ഒരുമിച്ച് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്.
യാതൊരു തരത്തിലുള്ള ധനാഗമന മാർഗങ്ങളുമില്ലാതെ സ്വന്തം ധനാഗമന മാർഗം കണ്ടെത്തിക്കൊണ്ട് ഏറ്റവും സ്തുത്യർഹമായ രീതിയിൽ നടത്തുക എന്ന് പറയുന്നത് വലിയ ചലഞ്ച്.
നാടിന്റെ നാട്ടാർക്ക് ആവശ്യമായിട്ടുള്ള സേവന മനോഭാവം കൈമുതലാക്കിക്കൊണ്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലകളിലും ആരോഗ്യ മേഖലകളിലുമൊക്കെ അവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സംഘടന തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ രജത ജൂബിലി ആഘോഷിക്കുന്ന ഇരുപത്തിയഞ്ച് വർഷം, ഒരു ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുന്നത് അതിൻ്റെ ഏഹ്, നല്ലൊരു കാലമാണ്, ഒരു ചെറുപ്പകാലമാണ്.
സാന്ദീപനി സേവാ ട്രസ്റ്റ് ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. കർമ്മനിരതമായ ഇരുപത്തഞ്ച് വർഷം പൊതു പ്രവർത്തനത്തിൽ ഏറ്റവും പ്രയാസകരമായ ദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആ ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി ഇരുപത്തഞ്ച് വർഷം കർമ്മനിരതമായി പൂർത്തിയാക്കി. വെറും ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയതല്ല, കർമ്മനിരതമായ ഇരുപത്തഞ്ച് വർഷക്കാലം പൂർത്തിയാക്കിയ ഈ സാന്ദീപനി സേവാ ട്രസ്റ്റിനെ ഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷൻ കേരളയുടെ ഫെർക്കയുടെ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും ആദ്യമേ അറിയിക്കുകയാണ്.
അവർക്ക് എന്താണോ ആവശ്യം അത് ജെന്യൂനാണെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത്തരം സഹായങ്ങൾ സാന്ദീപനിയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ കാലടിയിലെ ഈ ഇരിക്കുന്ന എല്ലാ നല്ല വ്യക്തിത്വങ്ങളുടെയും സഹായത്തോടു കൂടി.
ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ഒരു വേദിയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. കാരണം എങ്ങനെയാണോ സാന്ദീപിനി തുടക്കം മുതൽ വളർന്നത്, സരസ്വതി കടാക്ഷത്തോടുകൂടി കുറച്ച് കുട്ടികൾക്ക് ഫ്രീയായി ട്യൂഷൻ കൊടുത്തുകൊണ്ട് തുടങ്ങി, അതിൽ നിന്നും മുപ്പത്തൊന്ന് പ്രോജക്റ്റുകളിലെത്തി നിൽക്കുന്ന ഈ സമയത്താണ് നമ്മുടെ രജത ജൂബിലി ആഘോഷത്തിന്റെ സ്വാഗത സംഘം ഇവിടെ കൂടുന്നത്.
സാമൂഹിക നന്മയ്ക്ക് എന്ന ആപ്തവാക്യവുമായി നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് സാന്ദീപനി സേവാ ട്രസ്റ്റ്. ഈ വരുന്ന മാസങ്ങളിൽ, ഏഹ്, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായി സംഘടിപ്പിക്കപ്പെടുന്ന സാന്ദീപനിയുടെ രജത ജൂബിലി ആഘോഷങ്ങൾ.